കോതമംഗലം എം എ കോളേജ് വിദ്യാർത്ഥികൾ ഞാറക്കാട് സെന്റ് ജെറോംസ് എൽ പി സ്കൂളിന് വർണ്ണശോഭ പകർന്നു. ക്ലാസ് മുറികളുടെ ഭിത്തികൾ മനോഹരമായ ചിത്രങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ ഉൾപ്പെടെ സമ്മാനിക്കുകയും ചെയ്തു.
കോതമംഗലം എം എ കോളേജിലെ ബി എ സോഷ്യോളജി വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ സാമൂഹ്യ സേവനത്തിന്റെ ഭാഗമായാണ് ഞാറക്കാട് സെന്റ് ജെറോംസ് സ്കൂളിലെത്തിയത്. ഇവിടുത്തെ ക്ലാസ് മുറികൾ വർണ്ണചിത്രങ്ങൾ കൊണ്ട് അലങ്കരിക്കാനായിരുന്നു അവരുടെ ലക്ഷ്യം. ചിത്രങ്ങൾ നിറഞ്ഞതോടെ സ്കൂളിന് പുതിയ മുഖച്ഛായയും കൈവന്നു. അനിലാമോൾ ബിനു, അനൂപ സജി, നിയ ബേസിൽ, ക്രിസ്റ്റിൻ ചെറിയാൻ, ശരണ്യ മോഹൻ, ടി ഡി അഭിരാമി, അമൃത ജെ ബോബൻ എന്നിവർ നേതൃത്വം നൽകി. എം എ കോളേജ് വിദ്യാർത്ഥികളുടെ ഈ സേവനം സ്കൂളിലെ വിദ്യാർത്ഥികളുടെ മാനസികവും ശാരീരികവുമായ ഉണർവിന് സഹായിക്കുമെന്ന് ഹെഡ്മാസ്റ്റർ റോയി മാത്യു പറഞ്ഞു. യോഗ ക്ലാസ്, കലാപരിപാടികൾ, പഠനോപകരണ വിതരണം എന്നിവയും നടത്തിയാണ് കോളേജ് വിദ്യാർത്ഥികൾ മടങ്ങിയത്. G T V News, Paingottoor.